പാമ്പാക്കുട പഞ്ചായത്തിലെ ഓണക്കൂർ വാർഡ് എൽ ഡി എഫ് നിലനിർത്തിയിരിക്കുകയാണ്. സി പി എം സ്ഥാനാർത്ഥി സി ബി രാജീവ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പതിനഞ്ച് വാർഡുകളുള്ള പഞ്ചായത്തിൽ ഒൻപത് വാർഡുകൾ നേടിയ യു ഡി എഫ് ഭരണം നേടിയിരുന്നു. അർജുൻ മട്ടന്നൂരിന്റെ വിവരങ്ങൾ നൽകാൻ. അർജുൻ, ആ, ഒൻപത് വാർഡുകൾ നേടി യു ഡി എഫിന്റെ ഭരണം നേടിയതാണ്. ഇവിടെ ഇപ്പോൾ ഈ ഓണക്കൂർ വാർഡിൽ എൽ ഡി എഫ് പക്ഷേ നിലനിർത്തിയിരിക്കുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
എൽ ഡി എഫ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണ്. ആ വാർഡാണ് ഇത്തവണയും എൽ ഡി എഫ് തന്നെ.
ചെയ്യുന്ന വാർഡാണ്. ആ വാർഡാണ് ഇത്തവണയും എൽ ഡി എഫ് തന്നെ നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ലഭിച്ചത്. ഇത്തവണ സി പി എം സ്ഥാനാർത്ഥി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. സി പി എം സ്ഥാനാർത്ഥിയായ സി ബി രാജീവാണ് പാമ്പാക്കുട പഞ്ചായത്തിലെ ഓണക്കൂർ വാർഡിൽ നിന്ന് വിജയിച്ചിരിക്കുന്നത്. അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് യു ഡി എഫ് ആണ്. അതോടൊപ്പം തന്നെ ഇത്തവണ ഐക്യമുന്നണി എന്ന പേരിൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് തെറ്റിപ്പിരിഞ്ഞ ഒരു വിഭാഗവും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. പാമ്പാക്കുട പഞ്ചായത്തിൽ ആകെ പതിനഞ്ച് വാർഡുകളാണ് ഉള്ളത്. ഇതിൽ ഒൻപത് വാർഡുകൾ നേടിയ യു ഡി എഫ് നേരത്തെ തന്നെ ഭരണം പിടിച്ചിരുന്നു. എൽ ഡി എഫിന് നാലും അതോടൊപ്പം തന്നെ ഐക്യമുന്നണിക്ക് ഒരു വാർഡുമാണ് ഉണ്ടായിരുന്നത്. ഇതോടുകൂടി എൽ ഡി എഫിന്റെ വാർഡുകളുടെ എണ്ണം അഞ്ചായിരിക്കുകയാണ്. എന്തായാലും മുഖ്യ പ്രതിപക്ഷമായി എൽ ഡി എഫ് തുടരുകയും ചെയ്യും.
അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.